മറ്റു വാർത്തയിലേക്കാണ്. ഭർത്താവിനെയും മകളെയും ഉപേക്ഷിച്ച് പോയ മകളെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തി. തിരുപ്പൂർ സ്വദേശി സീമയാണ് കൊല്ലപ്പെട്ടത്. പിതാവ് അറുമുഖത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് 17 ദിവസം മുൻപാണ് Instagram ഇൽ പരിചയപ്പെട്ട ആൺസുഹൃത്തിനൊപ്പം സീമിയ പോയത്. പിതാവ് ആറുമുഖം വീരപാണ്ടി പോലീസിൽ പരാതി നൽകി. കന്യാകുമാരിയിലായിരുന്ന സീമിയയെ പോലീസ് കണ്ടെത്തി തിരികെ എത്തിച്ചു. ഇന്നലെയാണ് രക്ഷിതാക്കൾക്കൊപ്പം വിട്ടത്. ഭാര്യ പുറത്തുപോയ സമയത്താണ് ആറുമുഖം മകളെ കൊലപ്പെടുത്തിയത്. കട്ടിലിൽ കിടക്കുകയായിരുന്ന സീമിയയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മധുര സ്വദേശിയാണ് ആറുമുഖം. 5 വർഷം മുൻപാണ് തിരുപ്പൂർ സ്വദേശിയായ പ്രവീൺകുമാറിന് മകളെ വിവാഹം കഴിച്ചു നൽകിയത്. മകൾക്കൊപ്പം നിൽക്കണമെന്നതിനാൽ മധുര ഉപേക്ഷിച്ച് തിരുപ്പൂരിൽ താമസം തുടങ്ങുകയായിരുന്നു. സീമിയുടെ ഭർത്താവ് വിനോദ് കുമാർ മദ്യപിച്ച് വീട്ടിൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മർദ്ദനവും പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അതിനിടെയാണ് Instagram ഇൽ പരിചയപ്പെട്ട ആൺസുഹൃത്തുമായി സീമിയ പ്രണയത്തിലായത്. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.